എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അത് ഓവനൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ഫ്രൈ പാനോ അതുപോലെ നമ്മൾ വീട്ടിൽ ചായയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതുണ്ടായാലും മതി കേട്ടോ നമുക്ക് നല്ലൊരു plum cake ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇതേ ബാറ്റർ വെച്ചിട്ട് തന്നെ നമുക്ക് ഓവനിലും നല്ല plum cake ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തിട്ട് ഒന്ന് കാരമലൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ലൈറ്റ് ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടി ഒരു ഡാർക്ക് ബ്രൗൺ ആവണം. ഈ കളറിലായാൽ മതി കേട്ടോ. ഒരുപാട് ഡാർക്കായി കഴിഞ്ഞാൽ അതിന് കയ്പ്പ് വരും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമ്മൾ ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയായി പോകും കേട്ടോ. ആ കട്ടിയാവുന്നത് കുഴപ്പമില്ല, അതൊന്ന് തിളച്ച് കഴിയുന്ന സമയത്ത് അത് ഫുള്ള് മെൽട്ടായിരിക്കും. ഇനി ബാക്കിയുള്ള വെള്ളവും ചേർത്തിട്ട് അത് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. മൊത്തം ഒരു കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ അത് നന്നായി തിളച്ച് വന്നു. അതിലേക്ക് കാൽ കപ്പ് കുരുവില്ലാത്ത കറുത്ത മുന്തിരിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഡേറ്റ്സും ചേർത്തിട്ടുണ്ട്. ഒരു നുള്ള് ഗ്രാമ്പു പൊടിച്ചതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുറുക്കിയെടുക്കരുത്, അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിക്കി ടൈപ്പായിരിക്കും. അതിലേക്ക് ഒരു ടീസ്പൂണ് ഓറഞ്ച് സെസ്റ്റും കൂടിയും ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ പണ്ട് ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കുക, എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം കേട്ടോ. കാഷ്യൂനട്ട് ഇപ്പോൾ ചേർക്കുന്നില്ല, അത് മൈദ മിക്സ് ചെയ്യുന്ന നേരത്താണ് നമ്മൾ ചേർക്കണുള്ളൂ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് മൂന്ന് മുട്ടയാണ് ചേർത്തിരിക്കുന്നത്. അതും മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടിയും ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വരെ ഒന്ന് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ അടിച്ചെടുത്തിട്ടുള്ള ജാറിലേക്ക് അര കപ്പ് ഓയിൽ, അര കപ്പ് ഫുള്ളില്ല, അതിനായിട്ട് കുറച്ച് കുറവാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ, അതും കൂടിയും ചേർത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ വാനില എസൻസും കൂടിയും ചേർത്തിട്ട് ഒന്നും കൂടിയും ഒരു രണ്ട് മിനിറ്റോളം അടിച്ചെടുക്കുക. ഒരുപാട് ടൈം ഇട്ടിട്ട് കറക്കരുത്, അതിങ്ങനെ ചൂടായി പോകും. ഒരു ടീസ്പൂൺ ഗ്രാമ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചെടുത്തുള്ള പൗഡറാണ്. ഇതാണ് നേരത്തെ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ സോക്ക് ചെയ്തപ്പോൾ ചേർത്ത് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ മൈദ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാഷ്യൂനട്ട് മിക്സ് ചെയ്യാനാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ baking പൗഡർ, കാൽ ടീസ്പൂൺ baking സോഡ, കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ്, ഒരു ടീസ്പൂൺ നമ്മൾ നേരത്തെ പൊടിച്ചിട്ടുള്ള ഗ്രാമ്പൂവിൻ്റെ പൗഡർ, ഇത്രയും ചേർത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് അരിച്ചെടുക്കണം. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ അത് എല്ലായിടത്തും മിക്സായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ അതിലെന്തെങ്കിലും പൊടിയാത്തതുണ്ടെങ്കിൽ അത് നമുക്ക് അരിപ്പയിൽ കിട്ടും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർക്കുക. അതിലേക്ക് ഈ മൈദ, അരിച്ചു വെച്ചിട്ടുള്ള മൈദ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനൊരു മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിങ്ങനെ പതുക്കെ മിക്സ് ചെയ്യണം, അല്ലാതെ ശക്തിയിലിട്ടിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ മൈദയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലേ, അത് തണുത്തതിന് ശേഷം അതും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊരു ടീസ്പൂണ് മൈദ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ആ കാഷ്യൂനട്ടും കൂടി ചേർത്തിട്ട് അതും ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലം കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. ചായ ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ നമ്മൾ ആദ്യം ഈ cake ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ചായ ഉണ്ടാക്കുന്ന പാത്രത്തിൽ ആദ്യം കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുക. അതിൻ്റെ മേലെ കുറച്ച് ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിലും കൂടി അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ബാറ്റർ ഒഴിക്കേണ്ടത് കേട്ടോ. ആദ്യം ഞാനിത് ചെയ്തപ്പോൾ നമ്മുടെ ക്യാമറയിൽ അത് റെക്കോർഡായിട്ടില്ല. ഇതേ ബാറ്റർ വെച്ചിട്ട് നമ്മൾ ഫ്രൈ പാനിലും cake ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള പാത്രമാണിത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഓയിൽ പുരട്ടുക, എന്നിട്ട് ബട്ടർ പേപ്പർ വയ്ക്കുക, സൈഡിലൊക്കെ ഒരു ബട്ടർ പേപ്പറും കൂടി വയ്ക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ലൈറ്റായിട്ട് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് അത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. കാരണം അതിൽ എയർ ബബിൾസ് ഉണ്ടായിരിക്കും, അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിങ്ങനെ നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി ചിലപ്പോൾ അങ്ങനെ പോയിട്ടില്ലെങ്കിൽ നമുക്കൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റിക്കോ അങ്ങനെ വെച്ചിട്ട് അതിൽ തന്നെ ബബിൾസൊക്കെ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി ബാറ്ററിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഒന്ന് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇപ്പം തന്നെ വെക്കാം, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് തുറന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിയുള്ള ഒരു ഇരുമ്പിൻ്റെ തവയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതൊരു അഞ്ച് മിനിറ്റ് നേരം നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചിട്ടുള്ള പാത്രം വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലും കൂടി വേവിച്ചെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ അത് വെറും തവയുടെ മേലെ ഈ പാത്രം വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ അതാ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ അതാ വെന്തിട്ടില്ല. ഇനി ഒരു ലോ ഫ്ലെയിമിൽ നമുക്കൊരു ഇരുപത് മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. അപ്പോഴേക്കും cake കറക്റ്റായി വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്നും കൂടിയും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട് കേക്കൊക്കെ.
ഇനി ഈ cake തണുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. അല്ലാതെ ഒരു ദിവസം വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് പാത്രത്തിൽ നിന്നൊക്കെ കറക്റ്റായിട്ട് വിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഓവനിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നന്നായി പൊന്തി വന്നിട്ടുമുണ്ട്. അതാണ് നമ്മൾ ഈ ചായപാത്രത്തിലൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ഗുണം. ഫ്രൈ പാനിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അധികം ഹൈറ്റ് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഫ്രൈ പാനിലാണ്. തവയുടെ മേലെ നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതുപോലെ നമുക്ക് ഉപ്പിട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കരിയുമെന്ന് പേടിയുള്ളവർക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ വേവിച്ച അതേ സെയിം ടൈം തന്നെയാണ് കേട്ടോ ഈ cake വേവിച്ചെടുക്കാനും. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാൻ cake ഉണ്ടാക്കുമ്പോൾ പൊന്തി വന്നതുകൊണ്ടാണ് പാത്രത്തിൻ്റെ മൂടി മാറ്റിയത് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മാറ്റി. എന്നിട്ട് പ്ലേറ്റ് കമത്തിയിട്ട് അതിൻ്റെ മേലെ ഒരു വെയിറ്റ് കയറ്റി വെക്കുക ചെയ്ത് കേട്ടോ. ഇങ്ങനെ പ്ലേറ്റ് നമ്മൾ വെക്കുമ്പോൾ അതെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കണ്ടോ, ഇതുപോലെ ആവി വെള്ളം അതിലേക്ക് വീഴും. അല്ലാതെ ആ നടുക്കിൽ കാണുന്നത് വേവാത്തതല്ല കേട്ടോ. നമ്മൾ ഈ പ്ലേറ്റ് തുറന്നപ്പോൾ അതിലത്തെ ആവി വെള്ളം വീണതാണ്. ഇപ്പോൾ കേക്കൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല. അത് വെള്ളം വീണ ഭാഗത്ത് ഞാൻ കുത്തി കാണിക്കാം, അവിടെയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചായപാത്രം വെച്ചുണ്ടാക്കിയില്ലേ, അതേ മോഡലിൽ തന്നെ ഈ ഫ്രൈ പാൻ്റെ അടിയിൽ ഉപ്പിടാതെയാണ് വെച്ചിരിക്കുന്നത്. അതും അതെ ഈ സെയിം പ്രോസസ്സ് തന്നെ കേട്ടോ. സെയിം ടൈം തന്നെ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഇതേ ബാറ്റർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഓവനിലും cake ഉണ്ടാക്കാറ്. അത് വൺ എയ്റ്റി ഡിഗ്രിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കാറ്. ഒരു മാറ്റമില്ല. ഈ സെയിം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. കറക്റ്റായിട്ട് നല്ല കേക്കായിട്ട് കിട്ടും. ഇനിയിപ്പോൾ തവ പോലത്തെ അല്ലെങ്കിൽ നല്ലൊരു കുഴിയുള്ള പാത്രത്തിൽ ഇതേപോലെ തന്നെ ഉപ്പിട്ടിട്ടോ അല്ലെങ്കിൽ ഉപ്പിടാതെ വെച്ചിട്ട് ഇതേ സമയം തന്നെ നിങ്ങൾക്ക് കുക്ക് ചെയ്തെടുക്കും ചെയ്യാം കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് മെഷർമെൻറ്റൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തരത്തിലുള്ളത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.